രാജ്യത്തിന്റെ സുരക്ഷ മുന്നിൽ കണ്ടും ഇന്റലിജൻസ് നിരീക്ഷണ റോളുകളിൽ വിന്യസിക്കാൻ കഴിവുള്ളതുമായ ഒരു എയറോ സിസ്റ്റം വികസിപ്പിച്ചെടുത്ത ഇന്ത്യ. ഗർഖ എന്ന് പേരിട്ടിരിക്കുന്ന ഡ്രോൺ ഇനി രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് നിർണായക പങ്ക് വഹിക്കും. എഴുന്നൂറ് ഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ഈ ഡ്രോണിനെ കൊണ്ട് സാധിക്കും. ജി പി എസ്, ഉയർന്ന ക്വാളിറ്റിയുള്ള ക്യാമറ എന്നീ സൗകര്യങ്ങൾ ഈ ഡ്രോണിന്റെ പ്രത്യേകതയാണ്. ശത്രുവിന്റെ ലക്ഷ്യസ്ഥാനത്ത് സ്ഫോടക വസ്തുക്കൾ കൊണ്ടിട്ട് ആക്രമണം നടത്താൻ സാധിക്കുന്നതിനാൽ ഈ ഡ്രോൺ സൂയിസൈഡ് ഡ്രോൺ എന്നും അറിയപ്പെടും. മുപ്പതിനായിരം രൂപ മാത്രമാണ് ഡ്രോൺ നിർമ്മിക്കാനുള്ള ചെലവ്. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇത്തരം ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. റഷ്യൻ കാലാൾപ്പടയെയും കവചിത വാഹനങ്ങളെ ലക്ഷ്യമിട്ട യുക്രൈനിയൻ സൈന്യം ഇത്തരം ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. അതിനിടെ ഇന്ത്യയുടെ തദ്ദേശീയമായ ആളില്ലാ വ്യോമ സംവിധാനമായ ദ്രോണം ഉപയോഗിച്ച് പഞ്ചാബിലെ ഇന്ത്യ പാക് അതിർത്തിയിൽ അൻപത്തഞ്ച് ശതമാനം ഡ്രോണുകളും നിർവീര്യമാക്കാൻ അതിർത്തി രക്ഷാ സേനയ്ക്ക് കഴിഞ്ഞതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഞായറാഴ്ച അറിയിച്ചു. എനിക്കിപ്പോൾ രാത്രി ഭയമില്ലാതെ ഉറങ്ങാൻ സാധിക്കും. നിങ്ങൾ അതിർത്തി കാക്കാൻ സജ്ജരാണെന്ന് എനിക്കറിയാം. പുതിയ സംവിധാനങ്ങൾ വിജയിച്ചിരിക്കുന്നു, അമിത്ഷാ അതിർത്തി സുരക്ഷാ സേനയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. പഞ്ചാബിൽ ഇന്ത്യ പാക് അതിർത്തിയിൽ നടപ്പാക്കിയ ലേസറോട് കൂടിയ ആന്റി ഡ്രോൺ ഗൺ സംവിധാനം ഫലപ്രദമാകുന്നതായി അമിത്ഷാ പറഞ്ഞു. ഇത് ഉപയോഗിച്ചുള്ള ഡ്രോൺ നിർവീര്യമാക്കലും കണ്ടെത്തലും മൂന്ന് ശതമാനത്തിൽ നിന്ന് അൻപത്തഞ്ച് ശതമാനത്തിലേക്ക് കുതിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഡ്രോൺ ഭീഷണികൾ കൂടുതൽ ഗുരുതരമാകും. പ്രതിരോധ ഗവേഷണ സംഘടനകളും ഡി ആർ ഡി ഒയും കൈകോർത്ത സർക്കാർ സംവിധാനങ്ങളെല്ലാം ചേർന്നാണ് പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്. വരും കാലങ്ങളിൽ രാജ്യത്തിനായി സമഗ്ര ആന്റി ഡ്രോൺ യൂണിറ്റ് സൃഷ്ടിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. ഈ വർഷം പാകിസ്ഥാനോട് ചേർന്ന ഇന്ത്യൻ അതിർത്തിയിൽ ഇരുന്നൂറ്റി അറുപത് ഡ്രോണുകൾ വെടിവെച്ചിടുകയോ കണ്ടെത്തുകയോ ചെയ്തുവെന്നാണ് ഔദ്യോഗിക രേഖകളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് നൂറ്റിപ്പത്തായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചുള്ള ആയുധ മയക്കുമരുന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത് പഞ്ചാബിലാണെന്നും രാജസ്ഥാൻ, ജമ്മു എന്നിവിടങ്ങളിലും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ അതിർത്തികൾ സുരക്ഷിതമാക്കുന്നതിനുള്ള Comprehensive Integrated Border Management System പുരോഗതിയിലാണെന്ന് അമിത്ഷാ അറിയിച്ചു. ഇന്ത്യയുടെ അതിർത്തികൾ ശക്തമാക്കുന്നതിനായി വൻ തുകയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. മോദി സർക്കാർ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റോഡ് അതിർത്തികൾ നിർമ്മിച്ചതിനു പുറമെ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് അതിർത്തി പോസ്റ്റുകളും ഒരുക്കി. സൈന്യത്തെ അതിശക്തമാക്കാതെ ഇന്ത്യക്ക് ആഗോളതലത്തിൽ മുന്നേറ്റം നടത്താൻ സാധ്യമല്ലെന്നും അമിത്ഷാ പറഞ്ഞു. News desk, One Nation Media.